തൃശ്ശൂരിൽ വീണ്ടും ഇറിഡിയം തട്ടിപ്പ്. തട്ടിപ്പിലൂടെ 1.5 കോടി രൂപയോളം നഷ്ടമായ ആലപ്പുഴ സ്വദേശികളുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു. വാടാനപ്പള്ളിയിലെ നല്ലച്ചൻകാവ് ക്ഷേത്രത്തിലെ താഴികക്കുടത്തിൽ ഇറിഡിയം ഉണ്ടെന്നും അത് അമേരിക്കയ്ക്ക് വിറ്റതാണെന്നും കാണിച്ചാണ് തട്ടിപ്പ് നടന്നത്. ഇരിങ്ങാലക്കുട സ്വദേശികളായ റോഷനും കുടുംബവും ഉൾപ്പെടെ 7 പേർക്കെതിരെയാണ് പരാതി. സൂരജ് സജിയുണ്ട് തൃശ്ശൂരിൽ നിന്ന്. സൂരജ്, വിവരങ്ങൾ.
ഉന്മേഷ്, ഇരിങ്ങാലക്കുട ആസ്ഥാനമാക്കിക്കൊണ്ട് തൃശൂർ, പാലക്കാട് ജില്ലകൾ കേന്ദ്രീകരിച്ച കോടികളുടെ ഇറിഡിയം തട്ടിപ്പ് നടന്ന വാർത്ത നമ്മൾ ഒരു 2 മാസം മുമ്പാണ് പുറത്തുവിട്ടത്. പക്ഷെ അന്ന് 2-3 പരാതിക്കാർ രംഗത്തെത്തിയെങ്കിലും കൂടുതൽ പേർ ഈ രംഗത്തെത്താതിരിക്കുകയായിരുന്നു. ഈ സംഭവത്തിൽ അന്ന് തന്നെ കോടികളുടെ ഇടപാട് നടന്നുവെന്ന് നമ്മൾ വിവരം നൽകിയതാണ്. അത് ശരിവെക്കുന്ന പരാതിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആലപ്പുഴ സ്വദേശിനിയുടെ പരാതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 1.5 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നുവെന്ന് കാണിച്ചുകൊണ്ടാണ് ഇരിങ്ങാലക്കുട പോലീസിൽ പരാതി നൽകിയത്. ഈ പരാതിയിന്മേൽ പോലീസ് കേസെടുക്കുകയും ചെയ്തു. 2022 മുതൽ വിവിധ ഘട്ടങ്ങളിലായി 121 പേരിൽ നിന്നും 1.5 കോടിയോളം രൂപ ഇരിങ്ങാലക്കുട സ്വദേശിയായിട്ടുള്ള റോഷനും കുടുംബവും തട്ടിയെന്നുള്ളതാണ് പറയുന്നത്. വാടാനപ്പള്ളിയിലുള്ള നല്ലച്ചൻകാവ് ക്ഷേത്രത്തിലെ താഴികക്കുടം അത് അമേരിക്കയ്ക്ക് വിറ്റതാണ്, അമേരിക്കൻ ഗവൺമെന്റിന് വിറ്റതാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ഇവരിൽ നിന്ന് പണം തട്ടിയത്. ഇത്തരത്തിൽ പാലക്കാട്, തൃശൂർ ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നിരവധി പേരിൽ നിന്ന് പണം തട്ടിയിട്ടുണ്ട്. 10,000 രൂപ മുതൽ ലക്ഷക്കണക്കിന് രൂപ വരെ നീളുന്ന തട്ടിപ്പായിരുന്നു ഇവിടെ നടന്ന. ഉന്മേഷ്.
ശരി, സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്.